ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ആറന്മുള വള്ളംകളി കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം കോഴഞ്ചേരി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കോഴഞ്ചേരി ആറന്മുളയിലാണ് ഈ വള്ളംകളി നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ പന്ത്രണ്ട് മണി ഒരു മണി ആയതിൻ്റെ പേരിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങളൊരു ഹോട്ടലിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് കോഴഞ്ചേരി സ്റ്റാൻഡാണ്. അപ്പോൾ കോഴഞ്ചേരിയിൽ നിന്ന് അടുത്തൊരു നല്ലൊരു ഹോട്ടലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ കൂടി ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം കൂടി നമ്മുടെ വണ്ടിയൊക്കെ എടുത്ത് എല്ലാം ഞങ്ങളെ കൂട്ടുകാരെല്ലാം കൂടി ചെറിയൊരു കറക്കം കറങ്ങാമെന്ന് വെച്ചു. അപ്പം ഈ പോകുന്നതാണ് കോഴഞ്ചേരി പാലമാണ്. കോഴഞ്ചേരി പാലം കഴിഞ്ഞിട്ടുള്ളൊരു ഹോട്ടലിലാണ് നമ്മൾ കയറിയത് ഫുഡ് കഴിക്കാൻ. അപ്പം സമയം ഒരു മണി ഒന്നരയായി. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഒരു മണിക്കാണ് അവിടുത്തെ ഘോഷയാത്ര. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് welcome drinks ഒക്കെ വന്നു. അപ്പോൾ അവർ വെള്ളം അതിനുള്ള നാരങ്ങ വെള്ളമൊക്കെ വന്നു, നമുക്കത് കുടിച്ചു. അപ്പം ഞങ്ങൾ അവിടുന്ന്
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ആറന്മുളയാണ് വന്നിരിക്കുന്നത്. വള്ളംകളി കാണാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി അപ്പം വള്ളംകളി കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വന്നുടനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മുടെ അടുത്തുള്ളൊരു ഹോട്ടലായ മാനസിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ഓരോരുത്തർ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ഓരോ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും സദ്യയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിച്ചിട്ട് നമ്മൾ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങൾ, അപ്പോൾ അത് കഴിച്ചിട്ട് നമ്മൾ വള്ളം.
അപ്പോൾ ഈ കാണുന്നതാണ് ആ ആറന്മുള വള്ളംകളി. പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന നടത്തുന്ന ഒരു വള്ളംകളിയാണിത്. അപ്പോൾ ഒരു ഒരുപാട് പുരാതനമായ അനുഷ്ഠാനങ്ങൾ ആചാരങ്ങളൊക്കെ ഉണ്ട് ആറന്മുളയെക്കുറിച്ച്. അതിനെക്കുറിച്ച് ആദ്യമായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ ഈ വള്ളംകളി ഒന്ന് കാണാൻ കാണാനും അതിൻ്റെ ആ ഭംഗി ആസ്വദിക്കാനും വേണ്ടി വന്നതാണ്. ഇതാണ് ഞങ്ങളുടെ ഇവിടുന്ന് ഇടശ്ശേരി മല. ഇത് പള്ളിയോളമാണ്, ചുണ്ടൻ വള്ളമല്ല, ഇത് പള്ളിയോളമാണ്. പള്ളിയോളം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. കാരണം കേരളത്തിൽ പള്ളിയോളങ്ങളുള്ളത് ഈ ആറന്മുളയിൽ മാത്രമേ ഉള്ളൂ. വലിയ വള്ളങ്ങളാണ്. അതിൽ ഒരുപാട് എവിടുന്ന് ഒരു കോടി ജനങ്ങളാണ് ഈ വള്ളംകളി കാണാൻ വന്നിരിക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒരുപാട് നേരത്തെ കണ്ടു. പക്ഷേ നമ്മളിവിടെ ഇല്ലാഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ ഒരുപാട് മിസ്സായിപ്പോയി. അപ്പോൾ ഈ പ്രാവശ്യം ഓണനാട്ടിൽ വന്നപ്പോൾ മാവേലിയെ കണ്ടു. അപ്പോൾ അവരെല്ലാം കണ്ടു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒരു വൈബ് എത്ര ഇതാണ് വള്ളംകളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയെങ്കിലും വള്ളംകളി മത്സരം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പമ്പയാറാണ്. ഇത് പ്രശസ്തമായ വള്ളംകളിയാണ്. അത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ വള്ളംകളിയും നെഹ്റു ട്രോഫി കഴിഞ്ഞിട്ടുള്ള ഒരു വള്ളംകളിയോട് തന്നെയാണ് ഇത്. പക്ഷേങ്കിൽ നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് പറഞ്ഞാൽ ചുണ്ടൻ വള്ളമാണ്, ഇത് പള്ളിയോളമാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ
നമ്മുടെ ആഗ്രഹ ഇവിടുത്തെ വള്ളത്തിനെ കുറിച്ചും ആ വൈബിനെ കുറിച്ചും അതിനെ കുറിച്ച് രണ്ട് വാക്ക് നിങ്ങൾക്ക് പറയാം. ആദ്യം ചേട്ടൻ.
എന്ന് പറഞ്ഞ ആൾക്കാരുടെ ജനസംഖ്യയും മൊത്തത്തിലുള്ളത് കാണാമല്ലോ. പിന്നെ എണ്ണൂറ് വർഷത്തെ പഴക്കമുള്ളതാണ് ആറന്മുള വള്ളസദ്യ വള്ളംകളി. വള്ളംകളി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ എന്താ പറയുക, വൈബിനെ കുറിച്ച് പറയാനായിട്ട് നിങ്ങൾക്ക് നേരെ നാല് വർഷം മുമ്പെന്ന് പറയുന്നത് അനുഷ്ഠാനപരമായി പാടിത്തൊഴിഞ്ഞ് വരുന്നതായിരുന്നു. അതായത് ഫസ്റ്റ് വരുന്നതിനൊപ്പം തന്നെ അനുഷ്ഠാനപരമായി പാടിത്തൊഴിഞ്ഞ് വരുന്നതിനായിരുന്നു ഫസ്റ്റ് എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ പ്രാവശ്യത്തെ കളി എന്ന് പറഞ്ഞാൽ തികച്ചും മത്സരക്കളി തന്നെയാണ്. ഒപ്പം തന്നെ പാടിത്തുഴയുകയും അനുഷ്ഠാനപരമായിട്ടുള്ള കാര്യങ്ങൾ ചാർത്തും അമരും അല്ലെങ്കിൽ കളിയും എല്ലാം ഒരുപോലെ വേണമെന്ന് പറഞ്ഞാലും നല്ല രീതിയിൽ കളിച്ചു വരുന്ന രീതി. പിന്നെ അതുപോലെ തന്നെ മത്സരക്കളി തന്നെയാണ് ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ അല്ലായിരുന്നു.
നോക്കിയാൽ തന്നെ കാണാം ഇവിടുത്തെ ആവേശം എത്രത്തോളം ഉണ്ടെന്ന്.
ഇനി പറയുന്നവയാണ്
ആറന്മുള പള്ളി വള്ളംകളിയുടെ പള്ളിയോടത്തിലുള്ള മത്സരം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം വന്നപ്പം ആ ആറന്മുളയിലുള്ള കുറെ ഫ്രണ്ട്സിനെ നമ്മൾ കണ്ടു. അപ്പൊ അവരോട് നമ്മുടെ ഈ ആറന്മുളയിലെ കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാൻ പറ്റും. കാരണം നമ്മളെ ഞാനിപ്പം പോയിട്ട് നാട്ടിലില്ല. അപ്പം ആ വള്ളംകളിയെ കുറിച്ചുള്ള അഭിപ്രായം അവരോടൊന്ന് ചോദിച്ചു നോക്കാം.
ആറന്മുളയിലെ വള്ളംകളി ആറന്മുളയിലെ വള്ളംകളി എന്ന് വെച്ചാൽ കുറച്ച് വിശ്വാസവും കുറച്ച് അനുഷ്ഠാനങ്ങളും കുറച്ച് പഴമയൊക്കെ ഉള്ള ഒരു ടൈപ്പ് വള്ളംകളിയാണ്. മറ്റുള്ളിടത്ത് മത്സര വള്ളംകളിയാണെങ്കിൽ ഇവിടെ കുറച്ചുകൂടെ ഭംഗിക്കും ഭംഗിക്കും വള്ളപ്പാട്ടിനും അതേപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കും പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട് ഇവിടുത്തെ വള്ളംകളി.
പാട്ടൊക്കെ പാടി
അത് മറ്റുള്ളതിൽ നിന്ന് കുറച്ച് നല്ല വ്യത്യാസം നിങ്ങൾക്ക് അനുഭവപ്പെടാം. പോരാത്തതിന് ഇവിടുത്തെ വള്ളങ്ങൾക്കെല്ലാം ഒരു
പങ്കെടുക്കുന്ന എല്ലാ വള്ളങ്ങളിലും ഭഗവാൻ അതിൽ വരുന്നുണ്ടെന്നാണ് പ്രതീക്ഷ.
കോ സ്പോൺസറായി കാനറ ബാങ്കും ഉണ്ട്.
എല്ലാ വള്ളങ്ങളിലും ഭഗവാന്റെ ആ ഒരു സാന്നിധ്യം ഉണ്ടെന്നാണ് ഇവിടെ നമ്മൾ വിശ്വസിക്കുന്നത്.
ഇവിടെ
ഇപ്പൊ ഫൈനൽ അടുക്കാറായി.
നിങ്ങളുടെ വിശ്വാസവും അത്
അതുപോലെ തന്നെ
നമ്മളെ വളരെയധികം
തന്നെയാണോ?
ഭഗവാന്റെ ഏറ്റവും സന്തത സഹചാരിയായ ശ്രീ പാർത്ഥന്റെ നാളില് നടത്തുന്നതാണ് ഇത്.
സഹായിച്ചുകൊണ്ടിരിക്കുന്ന ബി എസ് എൻ എൽ തുടങ്ങിയിട്ടുള്ള നിരവധി കമ്പനികൾ നമുക്ക് സഹായം എത്തിച്ചിട്ടുണ്ട്.
ഉത്രട്ടാതിയിലാണ്, ഉത്രട്ടാതി നാളിൽ നടത്തുന്നതാണ് ഈ വള്ളംകളി. ശരിക്കും ഉത്രട്ടാതി നാൾ നേരത്തെ കഴിഞ്ഞു, ചിങ്ങത്തിലെ ഉത്രട്ടാതി നാൾ നേരത്തെ കഴിഞ്ഞു. അപ്പൊ അന്ന് നമ്മൾ ജലഘോഷയാത്രയാണ് നടത്തിയത്.
അവരോടൊക്കെയുള്ള.
അമ്പത്തിരണ്ട് കരയുണ്ട് ഇപ്പം. അടുത്ത കൊല്ലം അതിനേക്കാളും കൂടുമായിരിക്കും, രണ്ട് കരയുടെ കൂടുമായിരിക്കും.
ഇപ്പം നെഹ്റു ട്രോഫിയുമായിട്ടും ഇതുമായിട്ട് എന്താ വ്യത്യാസം?
ആ
ഏയ്, അത് നെഹ്റു
വ്യത്യാസം
ഒത്തിരി ഒത്തിരി വ്യത്യാസമുണ്ട്.
ട്രോഫി അത് മത്സരമാണ്, ഇത് മത്സരമല്ല.
അത് മത്സരം.
ഇത് മത്സരം നമ്മളെ തിരുവാറന്മുളയപ്പന് നമ്മൾ സമർപ്പിക്കുന്ന ഒരു ഇതാണ്. അതിനകത്ത് മത്സരം വരുന്നില്ല. എന്നാലും നമുക്ക് മത്സരം നമ്മൾ ഉണ്ട്, നമുക്ക് മത്സരം ഉണ്ട്.
അങ്ങനെ ഈ വള്ളംകളിയിലൂടെ ഈ ഓണം പോവുകയാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.